N D എയോടൊപ്പം ചേരാനുള്ള പി സി ജോർജിന്റെയും ജനപക്ഷത്തിന്റെയും ശനിദശ തീരുന്നില്ല. പി സിയുടെ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് janapaksham മുണ്ടക്കയം മണ്ഡലം പ്രസിഡന്റ് പി ഡി ജോൺ പൗവത്ത്, മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടാം വാർഡംഗം ജെസ്സി ജേക്കബ് കുളമ്പള്ളി എന്നിവരടക്കം അമ്പതോളം പേരാണ് janapaksham വിട്ട് സി പി എമ്മിൽ ചേർന്നത്. മണ്ഡലം ഭാരവാഹികളടക്കമുള്ളവരാണ് രാജിവെച്ചവർ. ഇവരെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ ജെ തോമസിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. കഴിഞ്ഞ ദിവസം janapaksham ജില്ലാ പ്രസിഡന്റ് ആന്റണി മാർട്ടിൻ, യുവജനപക്ഷം ജില്ലാ പ്രസിഡന്റ് റിജോ വാളാന്തറ എന്നിവർ പാർട്ടി വിട്ടിരുന്നു. ഇതോടൊപ്പം തന്നെ ഈരാറ്റുപേട്ടയിലെ മുനിസിപ്പൽ അംഗങ്ങളും പാർട്ടി വിടുന്നതായി പ്രഖ്യാപിച്ചിരുന്നു. janapaksham പ്രവർത്തകർ ഒന്നാകെ എൽ ഡി എഫിനൊപ്പം പ്രവർത്തിക്കുവാനും വീണ ജോർജിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി പ്രവർത്തിക്കുവാനും തീരുമാനമെടുത്തു. സ്വീകരണ സമ്മേളനത്തിൽ പി ഡി ജോൺ പൗവത്തിൽ അധ്യക്ഷനായിരുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ ജെ തോമസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറേ കാലമായി janapaksham എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് പ്രവർത്തിക്കുകയും ദീർഘകാലം ജനപക്ഷത്തിൻ്റെ നേതാക്കളോടൊപ്പം എല്ലാ കാര്യങ്ങളിലും യോജിച്ചു നിൽക്കുകയും ചെയ്ത ഒട്ടേറെ ആളുകൾ, പ്രവർത്തകർ, ജനപക്ഷ നേതാക്കളുടെ വഞ്ചനാപരമായ രാഷ്ട്രീയ നിലപാടിൽ പ്രതിഷേധിച്ച് ഇന്നു മുതൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അവരെ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് സംസാരിച്ച ശ്രീ പി ഡി ജോൺ തൻ്റെ അനുഭവത്തെ സംബന്ധിച്ച് ഇവിടെ പറയുകയുണ്ടായി. janapaksham പാർട്ടിയിൽ നിലയുറപ്പിച്ച കാലത്ത് ആ പാർട്ടിയുടെ ശക്തി, ആ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ janapaksham പ്രവർത്തകരെല്ലാം ഇടപെട്ട് പ്രവർത്തിച്ചിരുന്നു. ജനപക്ഷത്തിൻ്റെ നേതാക്കൾ, പ്രധാനപ്പെട്ട നേതാവ് തന്നെ ഏതെല്ലാം മുന്നണികളിൽ നിന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കറിവുള്ളതാണ്.
C P M Kanjirappally area secretary K Rajesh, local സെക്രട്ടറിമാരായ C V Anilkumar, P K Pradeep, P S Surendran, Jessy Kulampally, Achankunju Sabu എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. Team reporters, Mundakayam.